സിറ്റിംഗ് എംഎൽഎമാരുടെ മരണമോ രാജിയോ മൂലമുള്ള ഒഴിവുകൾ കാരണം 7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ മികച്ച മുന്നേറ്റമാണ് ഈ മണ്ഡലങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അതിലേറെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നത് ഹിമാചൽ പ്രദേശിൽ നിന്നാണ്. അതായത് ഹിമാചൽ പ്രദേശിലെ ദഹ്റ നിയമസഭാ മണ്ഡലത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് ഠാക്കൂർ വിജയിച്ച വാർത്തയാണ് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. 9,399 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവർ എതിരാളിയെ പരാജയപ്പെടുത്തിയത്. BJP സ്ഥാനാർത്ഥി ഹോഷിയാർ സിംഗിനെതിരെയാണ് അവർ വിജയിച്ചത്. കമലേഷ് ഠാക്കൂറിന്റെ വിജയത്തിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി വോട്ടർമാരോട് നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനാധിപത്യത്തെ ഹനിക്കുന്ന നടപടികൾ ഹിമാചലിലെ ജനങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യക്തമായെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവസാന റൗണ്ട് എണ്ണും വരെ ഫലം മാറി മാറി വന്നിരുന്നുവെങ്കിലും അവസാന റൗണ്ടായ 10-ാം റൗണ്ട് എണ്ണിത്തീരുമ്പോൾ കമലേഷ് ഠാക്കൂറിന് 32,737 വോട്ടുകൾ ലഭിച്ചപ്പോൾ ഹോഷിയാർ സിംഗിന് 23,338 വോട്ടുകളാണ് ലഭിച്ചത്. ഇതോടെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ 9,399 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കമലേഷ് ഠാക്കൂർ വിജയിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും, അതായത് 2017-ലും 2022-ലും ഹോഷിയാർ സിംഗ് വിജയിച്ച മണ്ഡലമായിരുന്നു ഇത്. ഈ സീറ്റിൽ വിജയിക്കുമെന്ന് BJP പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം അവരുടെ പ്രതീക്ഷകളെ തകിടം മറിക്കുകയായിരുന്നു. 2022-ലും അതുപോലെ 2017-ലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഇവിടെ ഹോഷിയാർ സിംഗ് മത്സരിച്ചു വിജയിച്ചത്. എന്നാൽ ഇത്തവണ കോൺഗ്രസ് മണ്ഡലം പിടിച്ചെടുത്തതോടെ സുഖ്വീന്ദർ സിംഗ് സുഖു സർക്കാരിന് വലിയ നേട്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.